അടുത്ത മീൻ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ട് സീമയാണ് തോന്നുന്നു ഫൈറ്റ് കണ്ടിട്ട്. ഇനി കരയ്ക്ക വന്നാൽ അറിയാം എന്താ അവസ്ഥ എന്നുള്ളത്. എന്തായാലും ഉള്ള അത്യാവശ്യം നല്ല സൈസുള്ള മീനാണ്. സീമയാണെങ്കിലും കുറച്ച് സൈസുള്ള സീമയാണ്. അപ്പം നമുക്ക് നോക്കാം. പിന്നെ മീനെ ഇഞ്ചി ഇങ്ങനെ ഒന്ന് ഫൈറ്റ് എടുക്കല്ലേ, ഞാൻ മാന്യമായിട്ടല്ലേ അങ്ങനെ വലിക്കണേ, ഇഞ്ചി ഇങ്ങനെ ഫൈറ്റ് എടുക്കണേ. എന്നിട്ട് വാ മീൻ്റെ പൊന്നാര സീമേ. അയ്യോടാ, ബഫർ ഫിഷാണല്ലോ അടിച്ചിട്ടുള്ളത്. എൻ്റെ മോനെ, എങ്ങനെ ഇതിനെ ഞാൻ ഒഴിവാക്കുക? കട്ട ബഫർ പറഞ്ഞാൽ കട്ട ബഫർ, ഒരു രക്ഷയില്ല. ഓക്കെ, അതും ഫൗളൊക്കെയാണ്. എന്തായാലും നമുക്ക് പതുക്കെ ഇതിന് ഊരിയെടുക്കാൻ പറ്റുമോ നോക്കാം കേട്ടോ. അല്ലാതെ നമുക്ക് വേറെ വഴിയില്ല, കാരണം ഇത് അത്രയും ടാസ്ക് സാധനമാണ്. എൻ്റെ ദൈവമേ, ഓ ഔ, രക്ഷപ്പെട്ട് കിട്ടി. നമുക്ക് ഇനി അടുത്ത മീനടിക്കാൻ നോക്കാം. നേരത്തെ പോലെ ഇനി ബഫറാണോന്ന് അറിയില്ല. സീമയും ബഫറുമാണ് ഈ രീതിയിൽ ഫൈറ്റ് ഇങ്ങനെ പതുക്കെ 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 ഞെക്കി നിൽക്കാറ്. സെയിം ബഫർ തന്നെ കേട്ടോ. ഇതൊന്ന് രണ്ടാമത്തെ ബഫറാണ് അടിക്കണത്. നേരത്തെ മീനടിച്ച അതേ രീതിയിലാണ് ഇപ്പോഴും അടിച്ചിട്ടുള്ളത് കേട്ടോ. എന്താണെന്ന് നമുക്ക് നോക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്ന സാധനം. ഓ, വലിയ ബഫറാണ് എൻ്റെ പൊന്ന് സുഹൃത്തുക്കളെ. പിന്നെ എങ്ങനെ അടിച്ചാൽ കയറുക സാധനം. ഹെവി ബഫർ കണ്ടോ, ഇത് സൈസ് നോക്കി, നമുക്ക് അത്രയും ലോങ്ങെന്ന് അടിച്ചതാ. Heavy buffer fish. ഒരു പക്ഷേ ഇതുകൊണ്ട് തന്നെ ആയിരിക്കും നമുക്ക് നേരത്തെ അടിച്ചതും കിട്ടാതെ പോയത് കേട്ടോ. വൺ കെ ജിയുടെ അടുത്ത് സൈസുള്ള ബഫർ ഫിഷാണ്. പടച്ച തമ്പുരാനേ, എൻ്റെ അമ്മ, ഇതിൻ്റെ ഒരു സൈസ് എങ്ങനെ ഇതൊന്ന് വേർപെടുത്താന്നും കൂടി അറിയില്ല. ഇതുണ്ടോ എന്ത് വ്യത്യാസം ഇതുണ്ടോ? നമ്മളെ കാലിലെ സൈസ് പിന്നെയും സൈസ് അധികം. അത്ര വലിയ ബഫർ എങ്ങനെ നമ്മൾ കുളത്തുമെന്നൊന്നും ഒഴിവാക്കാന്നറിയില്ല.
നോക്കാം, അതിന് രണ്ട് ത്രിപ്പിളൊക്കെ നല്ല അടിപൊളി ഹുക്കായിട്ടുണ്ട്. നമ്മളൊന്ന് ആഗ്രഹിച്ചു വരക്കൂടെ ആവും എന്നൊക്കെ. കാരണം വെച്ചാൽ അതുപോലെയായിരുന്നു ഫൈറ്റും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇത്രയും വലിയൊരു ടാസ്ക് ആവുമെന്ന് വിചാരിച്ചില്ല. സൈസ് കണ്ടോ? ഇതുകൊണ്ട് തന്നെ ആയിരിക്കും നേരത്തെ ഹുക്ക് അവരിതായി പോയത്. ഡേഞ്ചറാണ് സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കുന്നുണ്ട് ഇങ്ങനെ ഫിഷിങ്ങിന് പോകുമ്പോൾ. കാരണം അത്രയും ടാസ്ക് പിടിച്ച പരിപാടി. ഇതിൻ്റെ പല്ല് കണ്ടോ? ഇതാണ് ഇതിൻ്റെ പല്ല് നോക്കി. ഓ, ഇതുകൊണ്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ പലപ്പോഴും നമ്മൾ ജിഗും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് പോകുന്നത് പോലെ കട്ട് ചെയ്തിട്ടാണ്. ഇത്രയും പവർഫുൾ ആയിട്ടുള്ള പല്ല് അതുണ്ടോ? അതുണ്ടോ? അതുപോലെ തന്നെ മേലെ. ഓ, കൂട്ടിയടിക്കുമ്പോൾ ഇത് നോക്കി, വിരലങ്ങനെ അകത്ത് പെട്ട് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട കേട്ടോ, അത്രയും പവറായിട്ടുള്ള സാധനം.